ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം ഇവിടെ കറി വെക്കാൻ വേണ്ടി ഒരു സോയാബീനെ കൊണ്ട്, ഈ സോയാബീനെ കൊണ്ട് ഒരു കറി വെക്കാനാണ്. ഇത് ഉരുളക്കിഴങ്ങ് കറി. ഇത് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇത്ര പേരെ സോയാബീൻ എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ലേശം ഇഞ്ചി, 2-3 വെളുത്തുള്ളി പിന്നെ എല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഉപ്പാണ്. ഉപ്പ് പൊടി, ഇത് പിന്നെ ഇറച്ചി മസാലേൻ്റെ പൊടി, ഇത് ഇറച്ചി മസാലപ്പൊടി, ഇത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഇത് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടിയാണ് ഇപ്പോൾ എല്ലാം കൂടി ഞാൻ ഒന്നിച്ചെടുത്തിട്ടേ. ഇതിപ്പോൾ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടി. അത് നമുക്ക് ആവശ്യത്തിന് മാത്രം, എത്രയാ എരിവ് വേണ്ടത് വെച്ചാൽ അതുപോലെ ഇട്ടോളാം. ഇതിന് ഗരം മസാലക്കും പൊടി ഉണ്ടാവും, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ ഇത് കുറച്ച് ഗരം മസാല, ഗരം മസാലയല്ല, പിന്നെ ഇറച്ചി മസാല ഇത് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ഒരു സ്പൂണല്ലേ. ഇതിനിപ്പം ഈ കുറച്ച് ഉപ്പും കൂടി ഇട്ടേ. ഉപ്പും കൂടി ഇട്ടിട്ട് ഇത് അടുപ്പത്ത് വെക്കാം. ഉപ്പ് ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ബാക്കി നോക്കിയിട്ട് പയ്യെ ഇടാം. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കട്ടെ. ഇതാ, ഉപ്പും വെള്ളം കൂടി ഒഴിച്ച് ഇല്ല, കുറച്ച് കൂടി. ഇനി ഇതിപ്പോൾ ഒരു അടുപ്പത്ത് ഗ്യാസ് വെച്ചിട്ട് ഗ്യാസിൽ വെക്കാൻ നോക്കട്ടെ. ഇതാണ് അടുപ്പത്തായി. ഇനി ഇനി വേണമെന്ന് അരപ്പ് തയ്യാറാക്കാം. തേങ്ങ അരപ്പ് ശരിയാക്കലാണ്. ഇതിൽ ജീരകമുണ്ട്, ജീരകം ഇട്ടിട്ട് തേങ്ങയുണ്ട്. ഇത് ഞാൻ ഇനിയിപ്പോൾ ഇത് അരച്ച് എടുക്കട്ടെ. അത് വിസിൽ വന്നു, 2 പ്രാവശ്യം വിസിൽ വന്നു. അത് വാങ്ങി അതവിടെ ഓഫാക്കി. അതുപോലെ ഇത് വെള്ളയപ്പത്തിൻ്റെ കൂട്ടാണ്. ഇതിപ്പം ഉപ്പിട്ടിട്ട് ഇളക്കണം. വെള്ളയപ്പമാണ്. ഇതെടുത്ത് ചൂടാവട്ടെ. ഇനി ഇതിപ്പോൾ ഇതിൽ തേങ്ങാക്കറി, തേങ്ങ അരപ്പ് ഒഴിക്കട്ടെ. ഇനി കറി അരപ്പ് വെച്ചിട്ട് അടുപ്പത്ത് വെക്കാം. ഇത് അടുപ്പത്തേക്ക് കത്തിക്കാം. അത് ആയി റെഡി ആയിട്ടുണ്ട്. ഇതിനി ഇനി അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്.
അപ്പോൾ അരപ്പ് ലയിച്ചിട്ടുണ്ട്. ഉപ്പ് നോക്കട്ടെ. ഉപ്പെല്ലാം റെഡിയാണ്. ഇതിൽ കരിവേപ്പില എടുത്തിട്ടെ. കരിവേപ്പില. ഇതിപ്പോൾ കറി തിളച്ചു, നല്ല കറി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വറവിടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെക്കും. വറുത്തിട്ടെ. വറുത്തിടാൻ വേണ്ടി ഉള്ളി, വറ്റൽ മുളക് കൂടി ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു വറ്റൽമുളക് കൂടിയിടേ. ഇനിയിപ്പോൾ ഇതിപ്പോൾ വറുത്തിട്ടെ. പിന്നെ അത് നോക്കിയില്ല. കറി ആയിട്ടുണ്ട്. വെള്ളയപ്പമാണ്. വെള്ളയപ്പം ഒന്ന് തൊട്ട് നോക്കട്ടെ. വെള്ളയപ്പവും പിന്നെ ഇതിപ്പോൾ ഓരോ സ്ഥലത്തിലും വെള്ളയപ്പത്തിന് പാലപ്പം എന്ന് പറയും. നമ്മൾ ഇവിടെ വെള്ളപ്പം എന്നാണ് പറയുക. ഒരു പാലക്കാട് അങ്ങ് ആലപ്പുഴ ഭാഗത്തെല്ലാം പാലപ്പം എന്നാ പോലും പറയുക. ഞാൻ പറയുന്നത് കേട്ടില്ലേ? അതുകൊണ്ട് പാലപ്പം എന്നാ ഓരോരാൾ പറയുക. നമ്മൾ ഇത് കറി, ഇതാ കറിയാ സർവ് ചെയ്യട്ടെ. ഇതിൽ എന്താ കറി നല്ല സൂപ്പർ കറിയാണ്, നല്ല ഭംഗിയുള്ള കറിയാണ്. പൊതിച്ചറിയുന്ന കാണിച്ചറിയുന്ന കണ്ടാ, നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റുള്ള, നല്ല ടേസ്റ്റിയായ കറിയാണ്. ഇതിങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്ക്. നിങ്ങൾക്ക് എന്തുണ്ട് ഇതിൻ്റെ രുചിയെന്ന് നിങ്ങൾ പറയണം, കമൻറ്റിലൂടെ പറയണം. അതുകൊണ്ട് നല്ലൊരു കറിയാണ് ഇത്.
ഇതിപ്പോൾ കണ്ടില്ലേ, അതായത് വെള്ളയപ്പം. ഇത് വെള്ളയപ്പം കണ്ടില്ലേ? ഇതാണ് ഇന്നത്തെ വിത്ത് വെള്ളയപ്പവും. പിന്നെ ഇത് കറി വെള്ളയപ്പം സോയാബീൻ്റെ കറിയായത് കണ്ടോ? ഇതാ സോയാബീൻ്റെ കറി. ഇതാണ് ഇന്നത്തെ രാവിലത്തെ പ്രാതൽ. നല്ല അടിപൊളി കറിയാണ്, നല്ല അടിപൊളി അപ്പമായിന്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. നന്നെങ്കിൽ നല്ല കമൻറ്റായിട്ട് ഇടുക. ഇതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. നിങ്ങൾ നല്ല കമൻറ്റായിട്ട് ഇടണം. ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ച് നോക്കുക, എന്നിട്ട് പറയാം എന്തുണ്ടെന്ന് അതിൻ്റെ കമൻറ്റ്. ഇത് പിന്നെ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഇതിപ്പോൾ എല്ലാവരും കണ്ടിട്ട് ലൈക്ക് അടിക്കുക, ഹൈപ്പ് അടിക്കുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. സബ് ചെയ്യാത്തവരും സബ് ചെയ്യണം. എന്നിട്ട് പിന്നെ സപ്പോർട്ട് ചെയ്യണം എന്ന് പറയാനുള്ള. എല്ലാവരും തീരുന്നവരെ കാണണം, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. എനിക്കത്രേ പറയാനുള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നവരെ നന്ദി, നമസ്കാരം.